ഇന്ന് അഷ്ടമി രോഹിണിയാണ്. ഗുരുവായൂർ മഞ്ജുളാൽ തറയിലുള്ള കൽവിളക്കിനെ അവഗണിച്ചതായി പരാതി. ദൃശ്യങ്ങളിലേക്ക്.
ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുവായൂർ ക്ഷേത്ര നഗരിയിൽ ഇവിടെ ഒരുപാട് ആഘോഷങ്ങൾ നടക്കുന്നൊരു സമയമാണ്. ഈ സമയത്ത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഏറ്റവും വലിയ പിടിപ്പുകേടാണ് ഞങ്ങളിവിടെ തുറന്നു പറയുന്നത്. ഗുരുവായൂര് മഞ്ഞുളാലിന് മുന്നിലുള്ള ഈ വലിയ വിളക്ക് ഈ നിമിഷം വരെ ഏകദേശം ദീപാരാധനയ്ക്ക് മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സമയം വരെ ആയിട്ടും ഈ വിളക്കൊന്ന് വൃത്തിയാക്കാൻ ഗുരുവായൂർ ദേവസ്വത്തിന് സാധിച്ചിട്ടില്ല. ഒരുപാട് ഭക്തർ വരുന്ന, ഭഗവാനെ കാണാൻ വരുന്ന ഈ വേളയില് വളരെ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഘോഷയാത്രകൾ ഈ വഴി കടന്നു പോകുമ്പോ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കുക, ഈ ഇത്രയും വലിയ ഭഗവാന്റെ മുന്നിൽ തെളിയിക്കേണ്ട ഈ വിളക്ക്, ഈ മഞ്ഞുളാൽ തറയിലുള്ള ഈ വിളക്കിന്റെ അവസ്ഥയാണ് ഈ കരി പുരണ്ട് കിടക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിന് പറ്റില്ലെങ്കിൽ തുറന്നു പറയുക, അത് ഭക്തര് ചെയ്യും. ഗുരുവായൂർ ദേവസ്വത്തിന് ഗുരുവായൂരപ്പന്റെ ഇത്തരം കാര്യങ്ങൾ പ്രാഥമികമായിട്ട് ശ്രദ്ധിക്കേണ്ട ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ഭക്തരേറ്റെടുക്കാൻ തയ്യാറാ. ഈ അവസാന സമയത്താണ് ഇവർക്കിത് വൃത്തിയാക്കാൻ സമയം കിട്ടിയിട്ടുള്ളൂ. എത്ര ദിവസമായിട്ട് നമുക്കറിയാം ഗുരുവായൂരിലെ ഈ അഷ്ടമി രോഹിണിയെ കുറിച്ച്, ഭഗവാന്റെ പിറന്നാളിനെ കുറിച്ച് ഒരുപാട് ആളുകൾ നാനാ നാട്ടിൽ നിന്ന് ഗുരുവായൂരിലേക്ക് വരുന്ന ഈ വേളയില് ഇത്തരം തെമ്മാടിത്തരം വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല. ഇത് ബി ജെ പി പറയും, അപ്പ പറയും രാഷ്ട്രീയമാണ്. ഇത് രാഷ്ട്രീയമല്ല, ഇതൊരു ഭക്തന്റെ വേദനയാ. ഇത് കാണുന്ന എല്ലാവരുടെയും വേദനയാണ്. മേലാൽ ഇത്തരത്തിലുള്ള ഈ നടപടി ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഭാഗത്ത് നിന്ന് ആവർത്തിച്ചാൽ ശക്തമായിട്ടുള്ള ഭക്തരുടെ പ്രക്ഷോഭം നിങ്ങൾ നേരിടേണ്ടി വരും.
ഇന്ന് അഷ്ടമി രോഹിണിയാണ്. ഗുരുവായൂരിൽ നല്ല തിരക്കുള്ള ദിവസമാണ്. ഇത് നമ്മുടെ സംസ്ഥാനത്ത് എല്ലായിടത്തും കൃഷ്ണക്ഷേത്രങ്ങളുണ്ട് എങ്കിലും ഏതൊരു കൃഷ്ണഭക്തനും ഒരു ഹൈന്ദവനും ഒരു അഷ്ടമി രോഹിണി ദിവസം പോകാൻ ആഗ്രഹിക്കുന്ന ഇടം ഗുരുവായൂർ തന്നെയാണ്. അങ്ങനെ ഗുരുവായൂരിൽ ഇന്ന് വളരെയധികം തിരക്കുള്ള ദിവസമാണ്. പക്ഷെ ഗുരുവായൂരിൽ ഇത്തരത്തിലൊരു അനാസ്ഥ ഉണ്ടായതിനെ ചൊല്ലി ഇപ്പോൾ ഭക്തജനങ്ങൾക്കെല്ലാം വേദന ഉണ്ടായിരിക്കുകയാണ്. മഞ്ജുളാൽ മഞ്ജുളാലിന് മുന്നിലുള്ള ഈ കൽവിളക്ക് എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്ന ഒരു ഇടം കൂടിയാണ്. അവിടെ നിന്ന് നേരിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് ഒരു ദർശനം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെ ഇന്ന് വളരെ മനോഹരമായി നിന്നെരിയേണ്ട ആ കൽവിളക്കിനോടാണ് ഈ ഒരു അവഗണന കാണിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ജീവനക്കാർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അധികാരികൾ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കാത്തത് എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയരുന്നു. ഇത്തരം വിശേഷ ദിവസങ്ങളിലെങ്കിലും പ്രത്യേകിച്ച് മഞ്ജുളാലിന് മുന്നിലുള്ള ആ ഒരു കൽവിളക്ക് കത്തിക്കേണ്ടതായിരുന്നില്ലേ എന്ന ചോദ്യം ഉയരുന്നു. മഞ്ജുളാൽ എന്ന് പറയുമ്പോൾ അത് വളരെ അറിയപ്പെടുന്ന ഒരു ഗുരുവായൂരുണ്ടായിരുന്ന മഞ്ജുള എന്ന ഒരു ഗുരുവായൂരപ്പൻ ഭക്തയുമായി ബന്ധപ്പെട്ട ഒരു ഇടം തന്നെയാണ് മഞ്ജുളാലും അവിടെയുള്ള ആലും അതോട് ചേർന്ന് നിൽക്കുന്ന ഈ കൽവിളക്കുമൊക്കെ. അതുകൊണ്ട് തന്നെ കൃഷ്ണഭക്തിയിൽ വളരെയധികം താല്പര്യമുള്ള അല്ലെങ്കിൽ കൃഷ്ണഭക്തരായ ആൾക്കാർ, കൃഷ്ണഭക്തിയിൽ അകമഴിഞ്ഞ് ജീവിക്കുന്നവരെല്ലാം ഈ ഒരു ദിവസം മഞ്ജുളാലിന് നേരെയുള്ള ഈ കൽവിളക്കിനെ കൽവിളക്കിനെ ചൊല്ലിയുണ്ടായ ഈ വിവാദത്തിൽ വേദനിക്കുകയാണ്. ആ കൽവിളക്കിനെ എന്തുകൊണ്ട് ഗുരുവായൂരിലുള്ള ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗുരുവായൂരിലെ ജീവനക്കാർ എന്തുകൊണ്ട് അതിനെ അവഗണിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവരുടെ ശ്രദ്ധയിൽ ആ ഒരു വിളക്ക് വൃത്തിയാക്കണം എന്നുള്ള ആ ഒരു ചിന്ത വന്നില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ശോഭായാത്ര പോകുമ്പോൾ മാത്രമാണ് ആ വിളക്ക് വൃത്തിയാക്കണം എന്നുള്ളൊരു ബോധം ഇവർക്കുണ്ടായത് എങ്കിൽ എത്രമാത്രം അവഗണനയായിരിക്കും ക്ഷേത്രത്തിലെ ഓരോ കാര്യത്തിനും ഇവർ പുറം ലോകം അറിയാത്ത ഓരോ കാര്യത്തിനും ചെയ്യുക എന്ന ചോദ്യവും ഭക്തജനങ്ങൾക്കിടയിൽ ഉയരുകയാണ്.